Welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഉച്ചക്കത്തെ പ്രിപ്പറേഷനൊക്കെ ആയിരിക്കും. മഴയില്ലാത്തതുകൊണ്ട് ഭയങ്കര ആവിയാണ്. അപ്പം ഞങ്ങളും ഇന്ന് വിചാരിച്ചു ഞങ്ങളുടെ ഉച്ചക്കത്തെ പ്രിപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ കോവയ്ക്കുണ്ട്, ഞങ്ങളുടെ തന്നെ കോവയ്ക്ക കോവയ്ക്കയും പയറും മെഴുക്കുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അവിയൽ, അവിയലിനെ എല്ലാം അരിഞ്ഞു വെച്ചേക്കുവാണ്. ഞങ്ങളുടെ സ്പെഷ്യൽ കോവയ്ക്ക മെഴുക്കുരട്ടിയും അവിയലും മീൻ വറുത്തതും മോരുകറിയുമാണ്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അവിയലിന് വേണ്ട കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചേക്കണം കഴുകാൻ വേണ്ടി. ഇത് ഇവിടുത്തെ തന്നെ വഴുതനങ്ങയും കാര്യങ്ങളുമാണ്. വഴുതനങ്ങ, വെള്ളരിക്ക, പടവലങ്ങ ഇവിടെ ഉണ്ടായിരുന്നു. മുരിങ്ങയ്ക്ക ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചു. കുറച്ച് കഷ്ണങ്ങളേ ഉള്ളൂ. ഞങ്ങൾ രണ്ട് മൂന്ന് പേരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് കഷ്ണങ്ങൾ മതി. മെഴുക്കുപുരട്ടി തന്നെ പലരും വെള്ളത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നതാണ് ഒന്ന് വേവാൻ വേണ്ടി. പക്ഷേ ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ പുരട്ടിയിട്ട് അടുപ്പയിലോട്ടിടും. അതിന് ഒന്ന് ഒന്ന് ചെറിയതായിട്ടൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ഒന്ന് ഒരു മൂപ്പ് വന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് കുറച്ച് ഒരു ശകലം മുളക് പൊടി, മുളക് ഓൾറെഡി ഇതിനകത്ത് ഇടുന്നുണ്ട്, മുളക് പൊടിയും കൂടെ ഇടാറുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെയാണോ ചെയ്യുന്നത്? പല സ്ഥലത്തും പല രീതിയിലാണ് ചെയ്യുന്നതല്ലേ. ചിലർ നീളത്തിലരിയും, ഞങ്ങൾ വട്ടത്തിലരിയും, പലരും വട്ടത്തിലരിയും നീളത്തിലരിയും. പക്ഷെ ഞങ്ങൾ വട്ടത്തിലരിയുന്നത്. നീളത്തിൽ അരിഞ്ഞ് വെക്കാം. കോവയ്ക്ക കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നവരുണ്ട്. ഇവിടെ മെഴുക്കുരട്ടിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞങ്ങൾ മെഴുക്കുരട്ടി വെക്കുന്നു. നമ്മുടെ പാനിനകത്തോട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന മെഴുക്കുരട്ടി, നമ്മുടെ കോവയ്ക്ക അരിഞ്ഞു വെച്ചിരുന്ന കോവയ്ക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. നമ്മുടെ കോവയ്ക്കയിലെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കെപ്പോഴും കളർഫുള്ളായിട്ടിരിക്കും. അതിന് കുറച്ചേറെ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. മൂക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഇതിന് ചാടി ചാടി പാനിനകത്ത്. അപ്പം നമ്മുടെ കോവയ്ക്ക ഒന്ന് വാടി വന്നിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മുടെ മെഴുക്കുരട്ടി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് മൂക്കാനുണ്ട്, അതുവരെ നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങളുടെ മെഴുക്കുരട്ടി തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.